റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ പോലെ പാതിരാത്രിയിലൊന്ന് വെള്ളമെടുത്തു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരു തവണയെങ്കിലും മുത്തുനബി തങ്ങളുടെ ചെരുപ്പെടുത്തു വെച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരിക്കലെങ്കിലും അവിടുത്തേക്കൊരു വിരിപ്പെടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അനസ് ബിൻ മാലിക് തങ്ങളെപ്പോലെ ഒരിക്കലെങ്കിലും സേവനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇമാം മാലിക് തങ്ങളെപ്പോലെ ഉള്ളറിഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാൻ അവസരമുണ്ടായില്ല. ഇമാമുന ശാഫിഈ തങ്ങളെപ്പോലെ മഹബ്ബത്തിന്റെ ഹൃദയമേറ്റുവാങ്ങാൻ കഴിഞ്ഞില്ല. ഇമാം ബുഖാരി തങ്ങളെപ്പോലെ തിരുമൊഴികൾ രേഖപ്പെടുത്താനായില്ല. ഇബ്നു ഹജർ തങ്ങളെപ്പോലെ മുത്തുനബി തങ്ങളുടെ തിരുമൊഴികൾക്ക് വ്യാഖ്യാനം എഴുതാനായില്ല. ഹബീബായ തങ്ങളോട് ചാരത്തു ചെല്ലാൻ എന്തെങ്കിലും ഒരു ന്യായമുണ്ടോ എന്ന് നോക്കുമ്പോ ഒരു ന്യായവും കാണുന്നില്ല. ഈ മഹാന്മാരുടെ പേര് പറഞ്ഞതുകൊണ്ടെങ്കിലും അല്ലാ, സാധുക്കളായ ഞങ്ങളെ ഈ സ്നേഹപ്രപഞ്ചത്തിന്റെ കാരണമായി നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് ചേരാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സ്നേഹജനങ്ങളെയും നീയൊന്ന് ചേർത്തു തരണം അല്ലാ. റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു.